Hello guys, welcome to my YouTube channel Inspire with Srihan. നമ്മളിപ്പോൾ പോകുന്നത് കൊട്ടിയൂരാണ്. കൊട്ടിയൂർ അമ്പലത്തിൽ ഒരു ഉത്സവം നടക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ആടെയുള്ള കാട്ടിലൂട്ടിയാണ്. കാടൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് കൊട്ടിയൂർ അമ്പലത്തിലെത്താൻ. നല്ല ദൂരമുണ്ട്. നമ്മൾ ബൈക്കിലാണ് പോകുന്നത്. ചെറിയൊരു മഴയൊക്കെ ഉണ്ട്. നമ്മൾ മഴയൊക്കെ ആശ്വസിച്ചിട്ടാണ് പോകുന്നത്. നമ്മൾ വീട്ടിൽ നിന്നും 4 മണിക്കാണ് പുറപ്പെട്ടത്. അവിടെ എത്തുമ്പോഴത്തേക്കും സന്ധ്യയായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അമ്പലത്തിലെത്തിയിട്ടുണ്ട്. നല്ല തിരക്കുണ്ട്. വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നമ്മൾ അമ്പലത്തിലേക്ക് നടക്കുന്ന. കാടിന്റെ നടുവിലാണ് അമ്പലമുള്ളത്. അവിടെ ചുറ്റും പുഴയാണ്. അക്കരെ കൊട്ടിയൂർ, ഇക്കരെ കൊട്ടിയൂർ എന്ന് പറഞ്ഞ് രണ്ട് ക്ഷേത്രം ആണ് ഇവിടെ ഉള്ളത്. അക്കരെ കൊട്ടിയൂർ 28 ദിവസം മാത്രമേ തുറക്കുള്ളൂ. ഇക്കരെ കൊട്ടിയൂർ എന്നും തുറക്കും. രണ്ടമ്പലവും മുഖത്തോട് മുഖത്ത് നിന്നിട്ടാണ് ഉള്ളത്. ശിവനും പാർവതിയുമാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. നല്ല മഴ പെയ്തോണ്ട് നല്ലോണം പുഴയിൽ വെള്ളം കയറിന്. കാണാൻ നല്ല രസമുണ്ടായിരുന്നു ഫ്രണ്ട്സ്. നോക്കിയേ, ചിലരൊക്കെ കുട എടുത്തിട്ടാണ് നടക്കുന്നത്. നമ്മൾ ചെറിയ മഴയെല്ലാം പെയ്തിട്ട് ആശ്വസിച്ചിട്ടാണ് നടന്നത്. നല്ല വെള്ളമുണ്ടായിരുന്നതുകൊണ്ട് നമ്മൾ കാലൊക്കെ കഴുകിയിട്ടാണ് പോയത്. ഈ പ്രാവശ്യം കുളിച്ചില്ല. ദേ നോക്ക്, അതാണ് അമ്പലം. അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിലെത്തി. ഉത്സവ സമയത്ത് ചുറ്റും വെള്ളം വേണമെന്നാണ് ഇവിടുത്തെ ആചാരം. മുതലേഴ് ക്ഷേത്രത്തിൽ നിന്നാണ് ഇവിടത്തേക്കാണ് വാള എഴുന്നള്ളിച്ച് കൊണ്ടുവരുന്നത്. ഉത്സവം കഴിഞ്ഞ് ക്ഷേത്രം അടക്കുമ്പോൾ വാൾ തിരിച്ച് ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകും. ഇവിടുത്തെ ശ്രീകോവിൽ തയ്യാറാക്കുന്നത് ഓല കൊണ്ടാണ്. ഇവിടുത്തെ കുറേ ആൾക്കാർ ദർശനത്തിനായിട്ട് വരുന്നുണ്ട്. അങ്ങനെ നമ്മളും അമ്പലം ചുറ്റി പ്രാർത്ഥിച്ചു.
തിരിച്ചിറങ്ങുന്ന സമയത്ത് ആന വിശ്രമിക്കുന്ന സ്ഥലത്തും കൂടിയും പോയി. അവിടെ രണ്ടാനകളെ കാണാൻ പറ്റി. രണ്ടാനകൾ ഫുഡ് കഴിക്കുമായിരുന്നു. അങ്ങനെ അക്കരെ കൊട്ടിയൂരിൽ നിന്ന് പോയി ഇക്കരെ കൊട്ടിയൂരിലേക്ക് വന്നു. റോഡിലൊക്കെ കുറേ ചന്തകളുണ്ടായിരുന്നു. ടോയ്സിന്റെ, ഡ്രസ്സിന്റെ, പാത്രങ്ങളുടെ. അപ്പോഴത്തെങ്കിൽ നമ്മൾ. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, കൂടെ സബ്സ്ക്രൈബും ചെയ്യണേ പ്ലീസ്.